നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാരഫലത്തിലേക്ക് പോകാം. മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികകാല് ഉൾപ്പെടുന്ന മേടരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൂര്യൻ്റെ, ശുക്രൻ്റെ, ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ തടസ്സങ്ങൾ കൂടാതെ നമുക്ക് ലക്ഷ്യത്തിലെത്താനും വിജയിക്കാനും സാധിക്കും. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും വന്നുകൂടായികയില്ല. പ്രത്യേകിച്ച് വരുന്ന വരുന്ന ഒരു ഒന്നര രണ്ട് മാസം ക്ഷമയും ശ്രദ്ധയും നമ്മുടെ കാര്യങ്ങൾ വേണം. ബിസിനസ്സിലായിരിക്കാം, ഏതിലായിരിക്കാം, മനുഷ്യർ തെറ്റിദ്ധാരണ, വിശ്വാസക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്ത് തന്നെ അത് തീരുമാനിക്കണം. കാരണം വൃശ്ചിക മാസം മുതൽ നമ്മൾ ചെയ്യുന്ന മേഖലയിൽ നല്ല കുതിച്ച് മുന്നേറ്റം ഉണ്ടാകേണ്ട സമയമാണ്. അപ്പം ഇത് ചില കെടുകാര്യസ്ഥതകളുണ്ടെങ്കിൽ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ധർമ്മമാണ്. അല്ലാതെ തല്ലിപ്പിരിഞ്ഞു പോകേണ്ട സാഹചര്യം ഒരിക്കലും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമയും വേണം. ഇവിടെ ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതി ഭഗവാൻ, വിഘ്നേശ്വര ഭഗവാൻ പുഷ്പാഞ്ജലി ഏഴ് വ്യാഴാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. കറുകമാല ഭഗവാന് ചാർത്തുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഹൈസ്കൂൾ തലം മുതൽ ഡിഗ്രി തലം വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ഒരു അരക്ഷിത ബോധം അല്ലെങ്കിൽ ഒരു മന്ദത, എന്നെപ്പറ്റി കൊണ്ടുപോകാൻ പറ്റുമോ, വിജയിക്കുമോ എന്നുള്ള കൺഫ്യൂഷൻ, ഏതെങ്കിലും ഒരു വിഷയത്തിന് ഉണ്ടാകുന്ന വീഴ്ച മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാത്സ് ആയിരിക്കാം, കെമിസ്ട്രി ആയിരിക്കാം, ഏതെങ്കിലും ഒരു പേപ്പറിനായിരിക്കാം, അത് പരിഹരിച്ച് മുന്നോട്ട് പോകും. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല രീതിയിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലോസ് നമുക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട് നാളെ വരുന്നതും സങ്കടം ഉണ്ടാകുന്നതും. അതിപ്പോഴേ ഒന്ന് ചിന്തിച്ച് പരിഹരിച്ചാൽ നല്ലതാണ്. സാരസ്വത അരിഷ്ടം ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് കഴിക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. വിദ്യാ സരസ്വതി കവചം പൂജിച്ച് ധരിക്കുന്നതും വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ദൈവാധീനം തുണയായിട്ടുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ വഷളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നല്ല ഫ്രണ്ട്ഷിപ്പിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ബ്ലോക്കാകുന്ന അവസ്ഥ താങ്ങാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചിലരുടെ തെറ്റി തെരിപ്പിക്കലും നുണയും പാര വയ്ക്കലും എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ അതിൽ പെട്ടുപോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. ആ റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും അത് കഴിയുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അഫയർ ബ്രേക്കപ്പ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം വിവാഹ പ്രപ്പോസലുകൾ വരുമ്പോൾ കഴിയുന്നതും ഘടനയും പാപസാമ്യ ചേർച്ചയും അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. പ്രത്യേകിച്ച് സ്വന്തക്കാർ വഴി വരുന്ന പ്രപ്പോസലുകളിൽ ഈ പൊരുത്ത ചേർച്ച അനിവാര്യമാണ്. കാരണം നാളെ അത് സന്താനഭാഗ്യം മറ്റു കാര്യങ്ങളെ ഡിലേ ആകാനുള്ള സാധ്യത വരാൻ പാടില്ല. ശ്രീ പാർവതി സ്വയംവര ചക്രം ഗൃഹത്തിൽ വച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള ദൈവാധീനം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ശ്രീ പാർവതി സ്വയംവര കവച ചക്രം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഇവിടെ പ്രസ്ഥാനങ്ങളിൽ സംഘടനാപര നേതൃത്വത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ചലഞ്ചസ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളറിയാതെ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം, ആരോപണങ്ങൾ പലതരത്തിലുള്ളത് നേരിടേണ്ട സാഹചര്യം വരാം. അപ്പോൾ നമ്മളോടൊപ്പം നിൽക്കേണ്ടവർ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരും കൈയൊഴിയുന്ന അവസ്ഥ, പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ എന്ന് പറയും. അത് നമ്മൾ കരുതൽ വേണം എന്നുള്ളത് യാഥാർത്ഥ്യം. ഇവിടെ അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കണം. അതോടൊപ്പം സംഘടനാ തലത്തിൽ തന്നെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ നമ്മൾ മത്സരവും മറ്റു കാര്യങ്ങളും വരുന്നെങ്കിൽ അതിൽ നിന്ന് പിന്മാറിപ്പോവാതെ ഉറച്ചു നിൽക്കണം. അവിടെ നഷ്ടം നമുക്ക് മാത്രമല്ല, നമ്മളെ വിശ്വസിച്ചവർക്കും കൂടി അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. പിന്മാറേണ്ട കാര്യമില്ല. ഈശ്വരാധീനത്താൽ അത് മുന്നേറി വിജയിക്കാൻ ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിലെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് ഗൃഹത്തിലോ സ്ഥാപനത്തിലോ അതൊരു വാസ്തുശാസ്ത്രം കൂടി നോക്കി എന്തെങ്കിലും പരിഹരിക്കേണ്ടതുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകുന്നതായിരിക്കും ഉചിതം. കാരണം അതുപോലെ ഉണ്ടാകുന്ന കോട്ടങ്ങളും നഷ്ടങ്ങളും ഇനി വരാൻ പാടില്ല. പഞ്ചശിരസ് ഈ പറഞ്ഞ ഉപചാര സമർപ്പണം ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ ഉത്തമമാണ്.
പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിയിൽ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പറയണം. അതിലൊന്ന്, പ്രൊമോഷൻ, സാമ്പത്തിക ഉയർച്ച, മറ്റു കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടക. അവിടെ ചില കോമ്പറ്റീഷൻ നമുക്കെതിരായിട്ട് അവിടെ ഉണ്ടെന്നുള്ളത് സത്യം. അവിടെ പൊളിറ്റിക്സ് ആയിരുന്നാലും ചില കോക്കസിൻ്റെ കളിയായിരുന്നാലും പാരവയ്ക്കലായിരുന്നാലും അത് നമുക്ക് നെഗറ്റീവ് വരാൻ പാടില്ല. അതിനുള്ള ഒരു കരുതൽ നമ്മളെപ്പോഴും മനസ്സിലുണ്ടായിരിക്കുന്നത് യാഥാർത്ഥ്യം. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കോൺട്രാക്ട് ഫീൽഡിൽ, ബിൽഡേഴ്സ്, അതുപോലുള്ള വസ്തു ഇടപാട്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂടെ നിൽക്കുന്നവരുടെ ചില പ്രശ്നങ്ങൾ കാരണം, നമ്മളോടുള്ള പ്രശ്നങ്ങൾ കാരണം തന്നെ നമുക്കതിൽ കോട്ടങ്ങളും ബുദ്ധിമുട്ടുകളും കേസുകളും വ്യവഹാരങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെയും നമുക്കൊരു നല്ല രീതിയിലുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കഴിയുന്നത്ര അത് ഒരു വാശി വൈരാഗ്യം മാറ്റിവെച്ച് വ്യവഹാരത്തിലുള്ളത് തന്നെ ആണെങ്കിൽ സെറ്റിൽമെൻറ്റിലേക്ക് വരാൻ നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ മിക്കവാറും അത് മൂന്ന് മാസത്തിനകത്ത് ഒരു ന്യായവും നീതിയുമായിട്ടുള്ള സെറ്റിൽമെൻറ്റ്, ഒത്തുതീർപ്പ് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി പതിനൊന്ന് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമുക്ക് ഗുണകരമായിട്ടുണ്ടാകും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ നമുക്ക് സ്വല്പ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് നീണ്ടുപോകുന്നത് അനുകൂലമായി നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് അനുകൂല തീരുമാനം ഉണ്ടായി അതിൽ ഗുണം നേട്ടവും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കടം കൊടുത്ത പൈസ ഏറെക്കുറെ കുറച്ചൊക്കെ തിരിച്ചു കിട്ടാനുള്ള വഴി അത് നമ്മളും കൂടെ താല്പര്യപ്പെട്ട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി അനുകൂലമായിട്ട് കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രൊഫഷണൽ മേഖലയിലേക്ക് പഠിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്കുള്ള എൻട്രൻസ് കോച്ച് മറ്റു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്താൽ സെലക്റ്റായി നമുക്ക് അഡ്മിഷൻ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് പഠനത്തിന് വേണ്ടി പോകാൻ താല്പര്യപ്പെടുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയമാണ്. വിദ്യാരാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം പ്രൊഫഷണലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സ്, വക്കീൽ, എഞ്ചിനീയേഴ്സ്, ചാർട്ടേഡ് അക്കൗണ്ട് ആ മേഖലയിൽ നിൽക്കുന്നവർ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് നമുക്ക് മാറി ചിന്തിച്ച് വേറൊരു സ്ഥാപനത്തിലേക്ക് ഓപ്പർച്യൂണിറ്റി തേടി പോകണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം ഉണ്ടായേക്കാം. കഴിയുന്നതും പരിഹരിച്ച് ഇവിടെ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതായിരിക്കും ഉചിതം. ഈ വക പ്രശ്നങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മളെ ഡീ പ്രൊമോട്ട് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് ക്ഷമയോടുകൂടി പരിഹരിച്ച് പോകുന്നതായിരിക്കും നല്ല കാലം നമുക്ക് ഗുണപ്പെടും. പ്രത്യേകിച്ച് വരുന്ന നാല് മാസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് മാറിപ്പോകുന്നത് ബുദ്ധിശൂന്യതയായിരിക്കും എന്നുള്ളതാണ് സത്യം. ഉത്രത്തിൽ പൊക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ ബുധൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതം. വീടിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗൃഹഭാവാധിപത്യം ചതുർത്ഥയോഗേ പരിഹരിക്കണം. കാരണം സാമ്പത്തികം വരുന്നു, ഇരട്ടിയായിട്ട് ചിലവായിക്കൊണ്ടിരിക്കുന്നു, മിച്ചമൊന്നുമില്ല. ചില പലിശയ്ക്ക് എടുക്കേണ്ട അവസ്ഥയും പണയം വെക്കേണ്ട അവസ്ഥയും ബാങ്ക് വായ്പയൊക്കെ പ്രശ്നങ്ങളാണ്. ഇത് പരിഹരിക്കണം. അഷ്ടലക്ഷ്മി കവചിത ചക്രം ഗൃഹത്തിൽ വയ്ക്കുക, നെയ്വിളക്ക് കത്തിക്കുക. ഇതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കും ചില കാര്യങ്ങളിൽ നഷ്ടവും കോട്ടവും വന്നേക്കാം. പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്നതിനും ഈ അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിൽ വെക്കുന്നതും ഉചിതമാണെന്നുള്ളതാണ് സത്യം. ചിത്രതര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നല്ലത് വരാനും നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ബന്ധു വഴി വന്ന ഒരു പ്രപ്പോസല് ഗുണപ്പെടാതെ പോയി. അല്ലാതെ മാട്രിമോണിയൽ നെറ്റ് വഴി ഒരു പ്രപ്പോസൽ വന്ന് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു, അതും ഗുണപ്പെടാതെ പോയി. പക്ഷെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന സ്വഭാവശുദ്ധിയുള്ളൊരു നല്ല ബന്ധം താല്പര്യപ്പെടുന്നു. ഇവിടെ മഹാത്രിപുരസുന്ദരി കവചിത ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുക. നല്ല വിവാഹയോഗം അനുകൂലമായിട്ട് ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്.
പാർട്ട് ടൈമായിട്ട് ബിസിനസ്സോ തൊഴിലോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് വേറെ തൊഴിൽ മാർഗം തേടി അന്വേഷിച്ചു പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, അത് ബന്ധു വഴിയായിരുന്നാലും ഏജൻസി വഴിയായിരുന്നാലും സുഹൃത്ത് വഴിയായിരുന്നാലും ശരിയായിട്ടുള്ള ദിശാബോധത്തോടു കൂടി നമുക്കവിടെ എത്തി ജീവിതത്തിലെ ഒരു കരയ്ക്കെത്താൻ, വിജയിക്കാൻ അനുകൂലം കാണുന്നുണ്ട്. ഇവിടെ ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിഷാത്തിക്കൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. ഇവിടെ ഭാവുക സ്ഥാന അധിപതയ സർവേ വീക്ഷിതാവാ ശുഭേശൈ. ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപദോഷം കുടുംബത്തിൽ പൂർവീയമായിട്ടുണ്ടായിരുന്നത് അത് നമ്മളെയോ നമ്മുടെ തലമുറയോ അത് ദോഷകരമായിട്ട് ഭാവിക്കാനോ ശാപിക്കാനോ പാടില്ല. അതിന് ലക്ഷ്മി നാരായണ പൂജാ ഗൃഹത്തിൽ വെച്ച് ചെയ്ത് ഉപചാര സമർപ്പണം നടത്തി തിലഹോമം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ആ വക ശാപപാപ ബന്ധന ദോഷങ്ങൾ അതോടുകൂടി നിവർത്തി ഉണ്ടാകും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഈശ്വരാധീനത്താൽ ഇതിനു മുമ്പ് രണ്ട് തവണ കഴിഞ്ഞു. ആക്സിഡൻ്റ് ആയിട്ടായിരുന്നാലും രോഗത്തിൻ്റെതായിരുന്നാലും വേറെ ഓപ്പറേഷൻ വേണമെന്നുള്ള അവസ്ഥയായിരുന്നാലും ദൈവാധീനം കൊണ്ട് അത് മാറിക്കിട്ടി എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് വരുന്ന കർക്കിടകം മുതൽ മകരം വരെ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയം. രോഗാദി ദുരിത ബന്ധന ദോഷങ്ങൾ നമ്മെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകാനുള്ള ശക്തി ഉണ്ടാവും. ആ ശക്തിയുടെ ഭാവം എന്ന് പറയുന്നത് ശിവനും ഭഗവതിയാണ്. അപ്പം ആ ശിവശക്തി കവചം ഗൃഹത്തിൽ വച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ശിവന് ചന്ദ്രക്കല, ഭഗവതിക്ക് താലി, വിഷ്ണു ഭഗവാന് നാമം, ഇത് മൂന്നും ഉപചാര സമർപ്പണം ചെയ്ത് പുഷ്പാഞ്ജലി നടത്തും. ഇവിടെ ശിവഭഗവാന് കൂവളത്തല മാലയും ഭഗവതിക്ക് തെറ്റിപ്പൂമാലയും വിഷ്ണു ഭഗവാന് തുളസി മാലയും ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യത്തിൻ്റെ ശുക്രൻ്റെ കാലഹര പോകുന്നത് ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്താൻ അനുകൂലമാകും. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരു മന്ദത, പ്രത്യേകിച്ച് പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു മൊബൈൽ അഡിക്ഷൻ കാണുന്നുണ്ട്. എപ്പോഴും നോക്കിയാലും മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക, കളിക്കുക, ഗെയിം കളിക്കുക, എപ്പോഴെപ്പോഴും പടി പടി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാതിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ തരത്തിലുള്ള പിടിവാശി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വരെ.
അതെല്ലാം ആ പ്രായത്തിൻ്റെ ഇതാണെങ്കിലും കർമ്മഭാവം പഠനം എന്നുള്ള കാര്യത്തിൽ വരുമ്പോൾ അലസതയും മന്ദതയും മാറണം. വിദ്യാ സരസ്വതി കവചമന്ത്രം ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകളിൽ പൊരുത്ത ശോധനയിൽ അനുകൂലമായിട്ട് വരണം. അതിൽ ഘടന പാപസാമ്യം ഇത് അനുകൂലമായിട്ട് വന്നാൽ വിവാഹ ജീവിതത്തിൽ ശ്രേയസ്, ഐശ്വര്യം, സന്താനഭാഗ്യം, ആര ആയുരാരോഗ്യം ഇത് ഗുണകരമായിട്ട് വരും. അതിൽ പ്രധാനമായിട്ടും പാപസാമ്യവും ഘടനയും ദശാസന്ധി ദോഷങ്ങളും ഭവിക്കാൻ പാടില്ല. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ടുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്വന്തമായിട്ട് പാർട്ട്ണർഷിപ്പ് അല്ലാതെ സ്വന്തമായിട്ട് തുടങ്ങാനുണ്ടെങ്കിൽ ധൈര്യമായിട്ടും അതിന് മുന്നോട്ട് പോകാനുള്ള സമയം അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്യുക ഗുണകരമായിട്ടുള്ള സമയമാണ്. കലാപരമായിട്ട് നിൽക്കുന്ന പല മേഖലയിലുള്ളവർക്കും സംഗീതമായിരിക്കാം, ഇൻസ്ട്രുമെൻസ് ആയിരിക്കാം, ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി വരാനും നമ്മുടെ സാധ്യതയും നമുക്ക് ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിൽ കൂടി നേട്ടങ്ങളും അഭിമാനവും അർഹിക്കുന്ന അംഗീകാരവും കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇത് കലാമഞ്ജുഷ കവചിത മന്ത്രം, ശ്രീ കലാമഞ്ജുഷ കവചിത മന്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിലോ ബാഗിലോ സൂക്ഷിക്കുന്നത് ഉചിതമാണ്. കലാപരമായിട്ടുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് ആകർഷണം, വ്യക്തിത്വം ഇത് മുൻഗണനയാണ്. എല്ലാ മേഖലയിലും ആകർഷണം ഉണ്ടാകണം, വ്യക്തിത്വം ഉണ്ടാകണം, മുൻഗണനയുണ്ടാകണം. അപ്പം അതിനു വേണ്ടിയിട്ട് ശ്രീകലാ കവചിതം വളരെ വളരെ നമുക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി അർച്ചന നടത്തുന്നതും വളരെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങളും ഓപ്പർച്യൂണിറ്റികളും നമുക്ക് സാധ്യമാക്കി തരും. മിനിമം ഒരു പതിനൊന്ന് ദിവസമെങ്കിലും തുളസിമാലയും ഭഗവാന് പുഷ്പാഞ്ജലിയും നടത്തുന്നത് ഉചിതമായിട്ടുള്ള സമയം. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തേടി പോകുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് പഠനകാര്യത്തിൽ പോകുന്നവർക്ക് ഫ്യൂച്ചറിൽ വളരെ നേട്ടവും ഗുണകരമായിട്ടുള്ള വിജയവും ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് യു കെ, ഹോളണ്ട് അല്ലെങ്കിൽ ജർമ്മനി അല്ലെങ്കിൽ ഓസ്ട്രേലിയ, യു എസ് ഈ മേഖലയിലേക്ക് താല്പര്യപ്പെടുന്നവർക്ക് അവിടെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പഠന സൗകര്യം ഗുണപ്രദമാക്കി മുന്നോട്ട് വിജയിക്കാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ പെട്ടുപോകും. മുമ്പുണ്ടായിരുന്ന ചില കേസുകൾക്കും കൂടി നമ്മൾ സമാധാനം പറയേണ്ട സ്ഥിതിവിശേഷം വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കുടുംബ കോടതിയിൽ കിടക്കുന്ന തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഡ്വക്കേറ്റ്സ്, വക്കീലന്മാർ, അവർ മുഖാന്തരം തന്നെ ഇതിന് പ്രായേണ ചിന്തിച്ച് ഒത്തുതീർപ്പിന് പോകുന്നതായിരിക്കും ഉചിതം. അതല്ലെങ്കിൽ വീണ്ടും കോടതിയും കേസും വ്യവഹാരവുമായിട്ട് ഒത്തിരി നാളുകൾ നമുക്ക് ലോസ്, നഷ്ടം വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഇവിടെ ഐക്യമത്യ സൂക്ത കവചിത മന്ത്രം പൂജിച്ച് ധരിക്കുകയോ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുകയോ ഉചിതമായിട്ടുള്ള സമയമാണ്. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയമാണ്. നിർത്തിവെച്ച ഗൃഹനിർമ്മാണം മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പുതിയ മേഖലയിലേക്ക് ബിസിനസ് പടർത്തുന്നതിലേക്ക് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഇറങ്ങാൻ പറ്റിയ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നീറ്റ് അല്ലെങ്കിൽ എൻട്രൻസ് ആ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മീനൻ രാശിക്കാർക്ക് ലഭിക്കാനും അർഹമായിട്ടുള്ള രീതിയിൽ അഡ്മിഷൻ ഒക്കെ ആവാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക്, I T മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളിൽ ജോലിയിൽ നിന്ന് വിരമിക്കാനോ ഡീ പ്രൊമോഷനോ വരാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതയോ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ശാസ്താവിന് അഷ്ടനീരാഞ്ജനം നടത്തുക, എള്ളുകിഴി നീരാഞ്ജനം ഈശ്വരാധീനത്തിന് വേണ്ടി ചെയ്യുക. ഈ വക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഒരു പരിധിവരെ നമുക്ക് അനുകൂലമാക്കി മുന്നോട്ട് പോകാനുള്ള ദൈവാനുഗ്രഹം നേടിയെടുക്കാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.